നമസ്കാരം. ഇന്ന് ചിങ്ങമാസത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാകുന്നു. സെപ്റ്റംബർ ഒന്നാണ്. പുതിയ ഒരു മാസം ആരംഭിച്ചിരിക്കുന്നതായ സമയം തന്നെയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൃശ്യമായി എന്ന് വരാം. അതായത് ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നതുമായി ബന്ധപ്പെട്ട് ചില സൂചനകൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് പ്രകടം ആകുന്നതാണ്. എന്നാൽ എല്ലാ വീടുകളിലും ഈ ലക്ഷണങ്ങൾ പ്രകടം ആകണം എന്നില്ല. പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട വീടുകളിൽ മാത്രം നടക്കുന്ന കാര്യം തന്നെയാണ് ഇവ. ഇവ എന്തെല്ലാമാണ് അഥവാ ഈ ലക്ഷണങ്ങൾ ഏതെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആദ്യത്തെ ലക്ഷണമായി പരാമർശിക്കുന്നത് ഉപ്പനുമായി ബന്ധപ്പെട്ടാണ്. ഉപ്പന്റെ പ്രാധാന്യം ഏവർക്കും അറിയാം. അതിനാൽ തന്നെ ഇന്നേ ദിവസം ഉപ്പനെ നിങ്ങൾക്ക് കണി കാണുവാൻ സാധിച്ചു എങ്കിൽ അത് അതീവ ശുഭകരമായ അല്ലെങ്കിൽ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നതിന്റെ സൂചന തന്നെയാകുന്നു. പ്രധാന വാതിൽ തുറക്കുമ്പോൾ കാണുന്നതായ കാഴ്ച അല്ലെങ്കിൽ ഉപ്പന്റെ ശബ്ദം കേൾക്കുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന മാറ്റങ്ങളുടെ, അനുകൂലമായ മാറ്റങ്ങളുടെ സൂചന തന്നെയാകുന്നു. രാത്രിക്കുള്ളിൽ ഇവയെ കാണുകയോ ശബ്ദമെങ്കിലും കേൾക്കുകയോ ചെയ്യുന്നത് ശുഭകരമായ ഫലം തന്നെയാകുന്നു. മഹാഭാഗ്യം, നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായ ധനം ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന സൂചനയാണ് ഇതിലൂടെ നിങ്ങൾ അർത്ഥമാക്കേണ്ടത്. അതിരാവിലെ ചില കാര്യങ്ങൾ പ്രധാനമായും ഇന്നേ ദിവസം സംഭവിക്കുന്നതാകുന്നു. ബ്രാഹ്മമുഹൂർത്തത്തിലോ അല്ലെങ്കിൽ സൂര്യോദയത്തിന് മുൻപായി ആരോ വിളിച്ച് ഉണർത്തുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടുന്നു. അത്തരത്തിലാണ് നിങ്ങൾ ഉണർന്നത് എങ്കിൽ അത് ഈശ്വരാധീനമുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെയാകുന്നു. ജീവിതത്തിൽ ഉടനെ തന്നെ മാറ്റങ്ങൾ ആരംഭിക്കാൻ പോകുന്നു. ഈ മാസത്തിൽ തന്നെ ചില വഴിത്തിരിവുകൾ, അത്തരത്തിലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് ഈ മാസം വന്നു ചേരാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഈശ്വരാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു. അതിനാൽ തന്നെ കാര്യങ്ങൾ അനുകൂലമാകും. തടസ്സങ്ങൾ ഒരു പരിധി വരെ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. കുട്ടികളുമായി ബന്ധപ്പെട്ടും ഇന്നേ ദിവസം ചില ശുഭകരമായ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു എന്നതാണ് വാസ്തവം. വീട്ടിലെ കുട്ടികൾ ഇന്നേ ദിവസം സന്തോഷത്തിൽ ഇരിക്കുന്നു. അമിതമായ സന്തോഷം തന്നെ ഇന്നേ ദിവസം കുട്ടികൾക്ക് വരുന്നു എങ്കിൽ അത് ഏറ്റവും വിശേഷമാണ്. കൂടാതെ ഇന്നേ ദിവസം പുറമേ നിന്നും കുട്ടികൾ നിങ്ങളുടെ വീടുകളിലേക്ക് കടന്ന് വരുന്നതും അവർ ഇന്നേ ദിവസം സന്തോഷത്താൽ നിങ്ങളുടെ വീടുകളിൽ ഓടിക്കളിക്കുകയോ അല്ലെങ്കിൽ ഇരിക്കുകയോ ചെയ്യുന്നത് പോലും അതീവ ശുഭകരമായ ലക്ഷണം. ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ശുഭകരമായ ലക്ഷണങ്ങൾക്ക് മുന്നോടിയാണ് എന്ന് പരാമർശിക്കാം. അപരിചിതരായ കുട്ടികൾ ഇന്നേ ദിവസം നിങ്ങളെ നോക്കി ചിരിക്കുന്നതും നിങ്ങളുടെ കൈകൾ പിടിക്കുന്നത് പോലും ഈശ്വര കടാക്ഷത്താലാണ്, ഭഗവാന്റെ കടാക്ഷത്താലാണ് എന്ന കാര്യം നിസ്സംശയം പറയാം. guruvayoorappan ന്റെ അഥവാ ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളിലുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. ദീർഘനാളായി നാം ആഗ്രഹിക്കുന്നതായ ഒരു വ്യക്തി നിങ്ങളെ ഇന്നേ ദിവസം വിളിക്കുകയോ അല്ലെങ്കിൽ അവരെ കാണുവാൻ സാധിക്കുന്നു എങ്കിൽ അത് വിശേഷപ്പെട്ടതായ ലക്ഷണം തന്നെയാകുന്നു. സമൂഹത്തിലെ ഉന്നതരെ കണ്ടുമുട്ടുവാനും ഇന്നേ ദിവസം സാധിക്കുന്നു എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമായി തന്നെ കണക്കാക്കാം. ജീവിതത്തിലും സമൂഹത്തിലും നിങ്ങൾക്ക് ഉയർച്ച സൗഭാഗ്യങ്ങൾ തേടിയെത്താൻ പോകുന്നു. ഈ മാസങ്ങളിൽ ചില കാര്യങ്ങൾ, അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നും അർത്ഥമാക്കാം. സ്വപ്നം. ക്ഷേത്ര ദർശനം ചെയ്യുന്നതായി നിങ്ങൾ സ്വപ്നത്തിൽ കാണുകയും ഇന്ന് ഇന്നേ ദിവസം ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിച്ചു എങ്കിൽ അത് ഇരട്ടി സൗഭാഗ്യമാണ് എന്ന കാര്യവും ഓർക്കുക. ക്ഷേത്രത്തിലെ വിഗ്രഹം ഇന്നേ ദിവസം സ്വപ്നം കാണുന്നതും ഉണരുന്നതിന് തൊട്ടു മുൻപായി തന്നെ പ്രത്യേകിച്ചും ഇപ്രകാരം സംഭവിക്കുന്നതും അതീവ ശുഭകരമായാണ് കണക്കാക്കുക. ആഗ്രഹ സാഫല്യം ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. പതിവായി നിങ്ങൾ കാണാത്തതായ പൂച്ചയെ ഇന്നേ ദിവസം വീടിന്റെ പരിസരത്തായി കാണുകയും അവ വീടുകളിലേക്ക് വരികയും ചെയ്യുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ കടാക്ഷം അഥവാ ഭഗവാന്റെ കടാക്ഷത്താൽ നേട്ടങ്ങൾ, ഉയർച്ച, അനുകൂലമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു എന്ന് തന്നെ അർത്ഥമാക്കുവാൻ ഇതിലൂടെ സാധിക്കും. ഇന്നേ ദിവസം പഠിക്കുന്നതായ അവസരത്തിൽ പെട്ടെന്ന് തന്നെ പാഠഭാഗങ്ങൾ മനസ്സിലാവുകയും അത് ഓർമ്മയിൽ തങ്ങി നിൽക്കുകയും ചെയ്യുന്നു എങ്കിൽ അത് അതീവ ശുഭകരമായ ലക്ഷണമാകുന്നു. കൂടാതെ ഇന്നേ ദിവസം ഇന്നേ ദിവസം ബുദ്ധിപരമായി പല കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യുവാൻ സാധിക്കുന്നതും പെട്ടെന്ന് തന്നെ ചെയ്യുവാൻ സഹായിക്കുകയും ചെയ്യുന്നത് അതീവ ശുഭകരമായ ലക്ഷണം തന്നെയാകുന്നു. ഇന്നേ ദിവസം ധാരാളമായി വീടുകളിൽ പൂക്കൾ വിടരുന്നത് ലക്ഷ്മി നാരായണ പ്രീതി അഥവാ ഭഗവാൻ അനുഗ്രഹിച്ചതിന്റെ ലക്ഷണമായി തന്നെ പരാമർശിക്കാം. കടബാധ്യതകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയുന്നു എന്ന് തന്നെ ഇതിലൂടെ അർത്ഥമാക്കാം. അല്ലെങ്കിൽ അല്പം ആശ്വാസം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പ്രത്യേകിച്ചും ഇന്നേ ദിവസം നീല ശംഖുപുഷ്പം, റോസ്, തെച്ചി എന്നിവ പതിവിലും കൂടുതലായി തന്നെ വളരുന്നു എങ്കിൽ അത് നിങ്ങൾക്കുള്ള ഒരു സൂചന തന്നെയാകുന്നു. ഈ മാസം കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി തീരുന്നു. ശുഭകരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. പൂമ്പാറ്റകൾ പൂമ്പാറ്റകൾ അഥവാ ചിത്രശലഭങ്ങളെ ധാരാളമായി കാണുന്നു എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സൂചന തന്നെയാകുന്നു. ജീവിതത്തിൽ അനുകൂലമായ ചില മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഇന്നേ ദിവസം പ്രത്യേകിച്ചും ആഹാരം പാചകം ചെയ്യുന്നതായ അവസരത്തിൽ ആഹാരം കൃത്യമായി ഏവർക്കും തികയുന്നു എങ്കിൽ, ബാക്കി വരാതിരിക്കുകയാണ് എങ്കിൽ അതും ശുഭകരമായ ലക്ഷണമാണ്. എന്തെന്നില്ലാത്ത സന്തോഷം ഇന്നേ ദിവസം മനസ്സിലേക്ക് കടന്നു വരുന്നതും വീടുകളിൽ ധാരാളമായി സുഗന്ധം പരക്കുന്നു എങ്കിൽ അതും ഏറ്റവും വിശേഷപ്പെട്ടതായ ലക്ഷണങ്ങൾ തന്നെയാകുന്നു. ക്ഷേത്ര ദർശനം നടത്തിയില്ല എങ്കിലും ക്ഷേത്രത്തിൽ നിന്നും ലഭിക്കുന്നതായ പ്രസാദങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് ലഭിക്കുന്നു. അത് നിങ്ങൾക്ക് സേവിക്കുവാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഈശ്വരാധീനം വർദ്ധിച്ചതിന്റെ, ഈശ്വരകടാക്ഷം നിങ്ങളിൽ ഉള്ളതിന്റെ ലക്ഷണം തന്നെയാകുന്നു. ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുക. ജീവിതത്തിൽ അനുകൂലമായ മാറ്റങ്ങൾ നിറഞ്ഞതായ ഒരു മാസം തന്നെയായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. അല്ലെങ്കിൽ പല അപകടങ്ങളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. ഇത്തരം സൂചനകൾ ലഭിക്കുന്നവർ ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുമ്പോൾ പ്രത്യേകിച്ചും ഓം ഹ്രീം നമശിവായ എന്ന മന്ത്രം നൂറ്റെട്ടുരു ജപിക്കുന്നതും ഓം നമോ നാരായണായ എന്ന മന്ത്രം നൂറ്റെട്ടുരു ജപിക്കുന്നതും അതീവ ശുഭകരം തന്നെയാകുന്നു. ഇന്നേ ദിവസം ഈ മന്ത്രങ്ങൾ ജപിക്കുന്നതിലൂടെ ഫലങ്ങൾ തടസ്സങ്ങൾ കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പെട്ടെന്ന് നടക്കുവാൻ ഇതിലൂടെ സാധിക്കും. അതിനാൽ തന്നെ തീർച്ചയായും ഈ മാസം പരമാവധി ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് ഈ മാസം മുന്നോട്ട് പോവുക. കാര്യങ്ങൾ കൂടുതൽ നിങ്ങൾക്ക് അനുകൂലമായി തീരുക തന്നെ ചെയ്യും.